നമസ്കാരം. വിനോദസഞ്ചാര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുമ്പോഴും പരസ്യങ്ങൾക്കായി സർക്കാർ ചെലവാക്കുന്നത് കോടികൾ. വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ട് ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന സർക്കാരാണ് പരസ്യത്തിനായി കോടികൾ ചെലവാക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷം മാത്രം വിവിധ പരസ്യ ഏജൻസികൾക്ക് tourism വകുപ്പ് മാത്രം നൽകിയത് 148 കോടി രൂപയാണ്. പണം ചെലവിട്ടതിൻ്റെ വിവരാവകാശ രേഖ ഒരു മാധ്യമത്തിന് ലഭിച്ചു. അവരാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. കാരവൻ tourism മുതൽ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വരെ, കോവളത്തിൻ്റെ സമഗ്ര വികസനം മുതൽ ആക്കുളത്തിൻ്റെ മുഖം മിനുക്കൽ എന്നിങ്ങനെ tourism വകുപ്പിൽ പ്രഖ്യാപനങ്ങൾക്ക് ഒരു കുറവുമില്ല. എന്നാൽ പലതും വെറും പ്രഖ്യാപനത്തിൽ ഒതുങ്ങുകയും ചിലത് പാതിവഴിയിൽ നിർത്തിയ അവസ്ഥയുമാണ് ഉള്ളത്. അഭിമാന പദ്ധതികളായി പ്രഖ്യാപിച്ചവയാണ് ഇത്തരത്തിൽ പാതിവഴിയിൽ നിലച്ചുപോയിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും പരസ്യത്തിന് മാത്രം ഒരു കുറവുമില്ല. പദ്ധതികൾ നടപ്പിലായില്ലെങ്കിലും പരസ്യം നൽകാൻ കോടികൾ ചെലവിടുന്നു. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന് വേണ്ടി എത്ര പരസ്യ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അനുവദിച്ച തുക എത്രയെന്നുമുള്ള ചോദ്യത്തിന് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടിയിലാണ് കോടികളുടെ ധൂർത്തിന്റെ കണക്കുകൾ വ്യക്തമായത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2021 മുതൽ 23 വരെയുള്ള രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി 148-ലധികം കോടി രൂപയാണ് tourism വകുപ്പ് മാത്രം പരസ്യങ്ങൾക്കായി ചെലവാക്കിയത്. tourism വകുപ്പിന് വേണ്ടി 4 പരസ്യ ഏജൻസികളാണ് പ്രവർത്തിക്കുന്നത്. അതാത് ഏജൻസികളുടെ ബിഡ് റേറ്റ് അനുസരിച്ചും സർക്കാർ അനുമതിയോടെയും ഒപ്പം ഡയറക്ടറുടെ ധനവിനിയോഗ അധികാരപരിധി പരിഗണിച്ചുമാണ് വർക്ക് ഓർഡർ എന്നാണ് tourism വകുപ്പിന്റെ വിശദീകരണം. കാരവൻ ടൂറിസത്തിന് പ്രചരണത്തിന് ഒക്കെ കോടികളാണ് ചെലവാക്കിയിരിക്കുന്നത്. നിലവിൽ കട്ടപ്പുറത്തിരിക്കുന്ന പദ്ധതിക്ക് പ്രചാരണ വീഡിയോ തയ്യാറാക്കാൻ മാത്രം 50 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. സോഷ്യൽ മീഡിയ പ്രൊമോഷന് 30 ലക്ഷം രൂപയും ബ്രോഷർ അടിക്കാൻ 10 ലക്ഷം രൂപയും ചെലവാക്കി. ഇതിനു പുറമെ സിനിമാ തിയേറ്ററുകളിലും വിവിധ ഡിജിറ്റൽ വെബ് പോർട്ടലുകളിലും പരസ്യം കൊടുക്കാൻ 1 കോടി 7 ലക്ഷം രൂപ ചെലവാക്കി. പ്രചാരണം നടത്താതെ എങ്ങനെ പദ്ധതികൾ വിജയിപ്പിച്ചെടുക്കുമെന്ന ന്യായം tourism വകുപ്പിന് ഉന്നയിക്കാമെങ്കിലും കോടികൾ മുടക്കി പ്രചാരണം നടത്തിയ പദ്ധതികൾ ഇപ്പോൾ എവിടെ എന്നതിന് അവർ ഉത്തരം നൽകിയേ തീരൂ. കാരവൻ tourism വലിയ കൊട്ടിഘോഷിച്ചാണ് കൊണ്ടുവന്നത്. പ്രകൃതി സമ്പത്തും നാടിൻ്റെ തനതായ സാംസ്കാരിക പൈതൃകവും ഈടുവെപ്പുകളും കോട്ടം വരാത്ത രീതിയിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ് kerala tourism മുന്നോട്ട് വെച്ച ദർശനം. കാരവൻ കേരള പോലുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ, സംരംഭങ്ങളൊക്കെ ഈ വീക്ഷണത്തിൽ ഉൾപ്പെടുത്തി. വിനോദസഞ്ചാരികൾക്ക് അതുല്യമായ യാത്രാനുഭവം നൽകി ആഗോള ലക്ഷ്യസ്ഥാനമായി കേരളത്തെ അടയാളപ്പെടുത്തിയ ഹൗസ് ബോട്ട് tourism നടപ്പിലാക്കി 3 ദശാബ്ദത്തിന് ശേഷമാണ് സമാന രീതിയിൽ tourism മേഖലയിൽ സമഗ്ര മാറ്റത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കാരവൻ കേരള ആവിഷ്കരിച്ചത്. കോവിഡാനന്തര ലോകത്തെ വിനോദസഞ്ചാരികളുടെ ആവശ്യങ്ങളും താൽപ്പര്യങ്ങളുമൊക്കെ പരിഗണിച്ചായിരുന്നു സമഗ്ര കാരവൻ tourism നയത്തിന്റെ പ്രഖ്യാപനം. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പുവരുത്തി പ്രകൃതിയോട് ഒത്തിണങ്ങിയ യാത്രാനുഭവം വാഗ്ദാനം ചെയ്യുന്ന നയം അനന്തമായ tourism സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ സംസ്ഥാനത്തിൻ്റെ സമഗ്ര സമീപനത്തിന് കരുത്തേകുമെന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പ്രകൃതി സൗന്ദര്യവും tourism സൗഹൃദ സംസ്കാരവും കൈമുതലായുള്ള കേരളത്തിൽ വിനോദസഞ്ചാരികൾക്ക് ഉന്മേഷദായക അനുഭവം പ്രദാനം ചെയ്യുന്നതിനൊപ്പം സംസ്കാരവും ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കുക കൂടിയാണ് കാരവൻ കേരളയിലൂടെ സാധ്യമാകുന്നത് എന്നായിരുന്നു അന്ന് സർക്കാർ വാദം.
കാരവനിലെ ആഡംബര അന്തരീക്ഷത്തെ കാരവൻ പാർക്കിലെ സ്വാഭാവിക പ്രകൃതിയുമായി സമന്വയിപ്പിക്കുകയാണ് പദ്ധതിയുടെ അടിസ്ഥാന പ്രമേയമെന്ന് അന്ന് tourism മന്ത്രി PA Muhammad Riyas ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രാമത്തിൽ തന്നെ താമസിച്ച് നെൽകൃഷി ഇടങ്ങൾ ആസ്വദിക്കൽ, മത്സ്യബന്ധന സമൂഹത്തെ അടുത്തറിയൽ, പരമ്പരാഗത വ്യവസായങ്ങളും കരകൗശല വിദ്യകളും മനസ്സിലാക്കൽ ഉൾപ്പെടെയുള്ള ഗ്രാമീണ ജീവിതം കാരവൻ യാത്രകളിലൂടെ ജനങ്ങൾക്ക്, ടൂറിസ്റ്റുകൾക്ക് അനുഭവേദ്യമാകും എന്നുള്ള പ്രഖ്യാപനവും നടന്നിരുന്നു. പക്ഷേ ഒന്നും നടപ്പിലായില്ല എന്ന് മാത്രം. പ്രാദേശിക സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമാണ് കാരവൻ നയത്തെ വ്യത്യസ്തമാക്കുന്നത് തുടങ്ങിയ വലിയ വാക്കുകളാണ് അന്ന് tourism മന്ത്രി ഉറക്കെ പറഞ്ഞത്. തനത് വിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗത്തിന് ഊന്നൽ നൽകുന്ന നയം പ്രാദേശിക സമൂഹത്തിന് പ്രയോജനകരമാകുന്ന സുസ്ഥിര പ്രവർത്തനമായി ടൂറിസത്തെ മാറ്റുന്നതിലും മേഖലയിലെ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും ശ്രദ്ധ വയ്ക്കുന്നു. സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്കും കലാകാരന്മാർക്കും കുടുംബശ്രീ പോലുള്ള സംരംഭങ്ങൾക്കും വാണിജ്യ അവസരങ്ങളും തൊഴിൽ സാധ്യതയുമൊക്കെ ഉറപ്പാക്കുന്ന കേരളത്തിലെ വിജയകരമായ ഉത്തരവാദിത്വ tourism ദൗത്യങ്ങളുമായിട്ടാണ് ഈ കാരവൻ ടൂറിസത്തെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് എന്നും അന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പരസ്യങ്ങൾക്കായി കോടികൾ ചെലവിട്ടതല്ലാതെ കാരവൻ tourism എവിടെ എത്തി എന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ പോലും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ സർക്കാരിനും tourism വകുപ്പിനും എന്താണ് മറുപടി പറയാനുള്ളത് എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്.